ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
ലോക ക്യാൻസർ ദിനത്തിൽ മുണ്ടത്തിക്കോട് 38-ാം ഡിവിഷൻ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ക്യാൻസർ ബാധിതരായ രണ്ടു പേർക്കായി ചികിത്സാ സഹായനിധി രൂപീകരിച്ചു. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ chairman K R Prashant, convener E G Sajeesh, treasurer A Sudheesh Babu എന്നിവരെ തെരഞ്ഞെടുത്തുകൊണ്ട് ഒരു കമ്മിറ്റി രൂപീകരിച്ചു. ആദ്യപടിയായി എല്ലാ വീടുകളിലും ഒരേ ദിവസം പാഴ്വസ്തുക്കളും നാളികേരവും സമാഹരിച്ചു. ഷൂട്ടൌട്ട് മത്സരം, ബിരിയാണി ചാലഞ്ച്, സമ്മാന കൂപ്പൺ എന്നീ വഴികളിലൂടെയാണ് സഹായനിധി സമാഹരിക്കുന്നത്. രണ്ടുപേരുടെയും ജീവൻ നിലനിർത്താൻ സുമനസുകളുടെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടാണ് പരിപാടികൾ നടത്തുന്നത്. VCV news, Mundathikode.